എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മൾ ഇന്ന് ചെയ്യുന്ന വീഡിയോ മുട്ട അവിയലാണ് വെക്കാൻ പോവുകയാണ്. മുട്ട അവിയലിൽ വെറൈറ്റി ആഗ്രഹിക്കുന്നവർക്ക് വേണ്ടിയിട്ടാണ് ഇന്നത്തെ വീഡിയോ. ഒരേ ടേസ്റ്റിൽ മുട്ട അവിയലുണ്ടാക്കി കഴിച്ച് മടുത്തിട്ടുള്ളവരുണ്ടാകും. ഒരാൾ നമുക്ക് ഇന്ന് മുട്ട അവിയൽ അല്പം വ്യത്യസ്തമായ ടേസ്റ്റിൽ വെച്ച് നോക്കാം. അപ്പം നമുക്ക് വീഡിയോയിലേക്ക് പോകാം. ചീനച്ചട്ടി അടുപ്പിൽ വെച്ചു. ചീനച്ചട്ടി ചൂടായി വന്നിട്ട് നമുക്ക് ഒരല്പം വെളിച്ചെണ്ണ ഒഴിക്കാം. വെളിച്ചെണ്ണ തിളച്ച് വരുമ്പോൾ കുറച്ച് കടുക് ഇട്ട് കൊടുക്കാം. കടുക് പൊട്ടുമ്പോൾ ഒരു രണ്ട് തണ്ട് കറിവേപ്പില, അതിൻ്റെ കൂടെ രണ്ട് വറ്റൽ മുളക്, ഒരു അഞ്ച് പച്ചമുളക് ഒരു അഞ്ച് പച്ചമുളക് കട്ട് ചെയ്തത്, ഒരു നാലിതൾ വെളുത്തുള്ളി. ചെറിയ ഫ്ലെയിമിലാണ് വെച്ചിട്ടുള്ളത്. തീ കൂടി വയ്ക്കുകയാണെന്നുണ്ടെങ്കിൽ കരിഞ്ഞു പോകും. ഇനി ഒരു പകുതി സവാള നമ്മൾ ചെറുതായിട്ട് അരിഞ്ഞെടുത്തിട്ടുണ്ട്, ഇട്ട് കൊടുക്കാം. നമ്മൾ ഒരു ഒരു ക്യാരറ്റ്, ഒരു മീഡിയം സൈസ് ക്യാരറ്റ് ചെറുതായിട്ട് കട്ട് ചെയ്ത് വെച്ചത് അതുകൂടെ അതിലോട്ട് ഇട്ട് കൊടുക്കാം. തീ കൂട്ടി വയ്ക്കാം. എങ്കിലേ ഈ ക്യാരറ്റും ഉള്ളിയൊക്കെ ഒന്ന് നന്നായിട്ട് വെന്ത് കിട്ടുള്ളൂ. ഉള്ളിയും ക്യാരറ്റും ഒന്ന് നന്നായിട്ട് വെന്ത് കിട്ടാൻ വേണ്ടി ശകലം ഉപ്പിട്ട് കൊടുക്കാം. അപ്പം നമ്മൾ ക്യാരറ്റും പച്ചമുളകും ഉള്ളിയും എല്ലാം ഇട്ടു. അതിൻ്റെ കൂടെ ഒരു തക്കാളി നമ്മൾ നീളത്തിൽ കട്ട് ചെയ്ത് കൂടെ ഇട്ട് കൊടുക്കും.
ഉപ്പ് നമ്മൾ ആവശ്യത്തിന് ഇട്ടിട്ടുണ്ട്. ഉപ്പ് കുറവാണെന്നുണ്ടെങ്കിൽ ഒന്ന് നന്നായിട്ട് മൂത്ത് വരുമ്പോഴത്തേക്കും നോക്കിയിട്ട് ഇട്ട് കൊടുക്കാം. നമ്മളെ ക്യാരറ്റും ഉള്ളിയും പച്ചമുളകും എല്ലാം നന്നായിട്ട് മൂത്തിട്ടുണ്ട്. ഇനി നമുക്ക് മുട്ട മുഴുവനായിട്ടാണ് ഇടുന്നത്. വേവിച്ച് നമ്മൾ നന്നായിട്ട് കഴുകി എടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ മുട്ട പറക്കി ഇതിൻ്റെ പുറത്തോട്ട് നിരത്തി കൊടുക്കാം. അപ്പോൾ നമ്മൾ മുട്ട നമ്മളടിച്ച ഈ വെജിറ്റബിളിൻ്റെ കൂടെ, വേവിച്ച വെജിറ്റബിളിൻ്റെ കൂടെ പുറത്ത് നമ്മൾ മുട്ട നിരത്തി വെച്ച്, പിന്നെ നമ്മൾ ഒരു അരമുറ തേങ്ങ ചതച്ച് വെച്ചിട്ടുണ്ട്. അതിനെ അതിൻ്റെ പുറത്തോട്ട് ഇട്ട് കൊടുക്കും. അപ്പോൾ നമ്മൾ തേങ്ങ ഇട്ടു. തേങ്ങ ഇട്ടിട്ട് ഇനി ഒരല്പം അര സ്പൂൺ മഞ്ഞൾ പൊടി തേങ്ങയുടെ പുറത്തൂടെ തന്നെ വിതറി കൊടുക്കാം. ഒരു അര സ്പൂൺ ജീരകം പൊടിച്ചത്. മഞ്ഞൾപ്പൊടിയും ജീരകം പൊടിച്ചത് തൊട്ട് അതിൻ്റെ പുറത്തൂടെ നമ്മൾ ഒരു സ്പൂൺ കുരുമുളക് പൊടിച്ചത് ഇട്ട് കൊടുക്കാം. കുരുമുളക് പൊടിച്ചിട്ടിട്ട് ഒന്ന് ചെറുതായിട്ട് നിരത്തി വയ്ക്കാം. നമ്മൾ വെജിറ്റബിള് വെന്ത് കഴിഞ്ഞാൽ ചെറിയ ഫ്ലെയിമിൽ വേണം വെക്കാൻ, അല്ലാന്നുണ്ടെങ്കിൽ ഇത് ഈ പാത്രത്തിൻ്റെ അടിയിൽ പിടിക്കാനുള്ള സാധ്യതയുണ്ട്. അതുകൊണ്ട് ചെറിയ ഫ്ലെയിമിൽ വെച്ചിട്ട് വേണം തേങ്ങയും മഞ്ഞൾ പൊടിയും കുരുമുളക് പൊടിയും ജീരകം പൊടിച്ചത് ഇടാൻ വേണ്ടിയിട്ട്. അപ്പം നമ്മൾ ഇതെല്ലാം ഇട്ട് കഴിഞ്ഞു. ഇനി ഒരല്പം വെള്ളം ഒഴിച്ചു കൊടുക്കാം. ഇനി നമ്മൾ അതിൻ്റെ പുറത്ത് ഒരല്പം മുളക് പൊടി, ഒരല്പം എരിവിന് വേണ്ടിയിട്ട്. ഇനി നന്നായിട്ടൊന്ന് മറിക്കണം. ഇനി നമുക്ക് അഞ്ച് മിനിറ്റ് ആവശ്യത്തിനുള്ള വെള്ളം ഒഴിച്ച് അടച്ച് വെച്ച് ഇനി അവിയലൊന്ന് തുറന്ന് നോക്കണം.
വെള്ളമൊക്കെ വറ്റിയിട്ടുണ്ട്. ഒന്ന് ചെറുതായിട്ട് മറിച്ച് വയ്ക്കാം. നമ്മൾ അവിയൽ വറ്റി അവിയൽ വറ്റി ഉപ്പ് എരിവെല്ലാം ആവശ്യത്തിനുണ്ട്. നമുക്കതൊരു പ്ലേറ്റിലോട്ട് മാറ്റാം. കണ്ടില്ലേ? അപ്പോൾ നമ്മുടെ മുട്ട അവിയൽ സൂപ്പറായിട്ട് റെഡിയായി വന്നിട്ടുണ്ട്. മുട്ട നമ്മൾ മുഴുവനായാണ് ഇട്ടിട്ടുള്ളത്. കത്തി കൊണ്ട് വേണമെങ്കിൽ ഒരു വര വരഞ്ഞിട്ടിടാം. ഞാൻ ചെറുതായിട്ട് വരഞ്ഞിട്ടുണ്ട്, അത് വീഡിയോയിൽ കാണിച്ചിട്ടില്ല എന്നേ ഉള്ളൂ. നമ്മൾ വരഞ്ഞിടുമ്പോഴേ അതിൻ്റെ മസാലയൊക്കെ മുട്ടയുടെ ഉള്ളിലോട്ടൊന്ന് പിടിക്കും. എല്ലാവരും ഈ റെസിപ്പി ഒന്ന് ചെയ്ത് നോക്കുക. മുട്ട അവിയൽ അല്പം വെറൈറ്റി ആയിട്ട് കഴിക്കണമെന്ന് ആഗ്രഹമുള്ളവർക്ക്, ഒരേ ടേസ്റ്റ് കഴിച്ച് മടുത്തവർക്ക് മുട്ട അവിയൽ ഇതുപോലെ ചെയ്ത് നോക്കാവുന്നതാണ്. അപ്പം മറ്റൊരു റെസിപ്പിയായിട്ട് ഞാൻ വീണ്ടും വരും. എല്ലാവർക്കും നന്ദി, നമസ്കാരം.